ഞായറാഴ്ച രാത്രി 8 മണിയോടെയാണ് വീടിനടുത്തുള്ള റോഡിൽ വെച്ച് രാജുവിനെ കാട്ടാന ആക്രമിച്ചത്. ആദ്യം സുൽത്താൻ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലും രാജുവിനെ പ്രവേശിപ്പിച്ചു. രാജു ചികിത്സയിൽ കഴിയവേ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ചൊവ്വാഴ്ച ആശുപത്രിയിൽ വെച്ച് രാജു മരിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ എത്തിയത്. സ്ഥലത്തെത്തിയ മന്ത്രി OR കേളുവിനെതിരെയും പ്രതിഷേധമുണ്ടായി. മൃതദേഹവുമായി എത്തിയ ആംബുലൻസ് ദേശീയപാതയിൽ നിർത്തിയിട്ട് പ്രതിഷേധം തുടർന്നു. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന രാജുവിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായവും 1 ലക്ഷം ഇൻഷുറൻസ് തുകയും നൽകാൻ പ്രദേശത്ത് ചേർന്ന സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. കൂടുതൽ ധനസഹായത്തിന് സർക്കാരിന് ശുപാർശ ചെയ്യാനും കുടുംബത്തിൽ ഒരാൾക്ക് ജോലി നൽകാനും യോഗത്തിൽ തീരുമാനമുണ്ടായിട്ടുണ്ട്. ജോലി സ്ഥിരപ്പെടുത്താൻ സർക്കാരിന് ശുപാർശ നൽകാനും തീരുമാനമായതോടെയാണ് പ്രതിഷേധം അയഞ്ഞത്. രാജുവിന്റെ സഹോദരപുത്രൻ ബിജു 5 വർഷം മുൻപുണ്ടായ കാട്ടാന ആക്രമണത്തിൽ നട്ടെല്ലിന് പരിക്കേറ്റ് കിടപ്പിലാണ്. ബിജുവിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായം ലഭ്യമാക്കുമെന്നും പ്രദേശത്തേക്കുള്ള റോഡ് അടിയന്തര പ്രാധാന്യത്തോടെ നവീകരിക്കുമെന്നും മക്കൾക്ക് ഉപരിപഠനത്തിന് സർക്കാർ സഹായം ലഭ്യമാക്കുമെന്നും സർവകക്ഷി യോഗത്തിൽ നേതാക്കൾ വ്യക്തമാക്കിയതോടെ മണിക്കൂറുകൾ നീണ്ട റോഡ് ഉപരോധം ജനങ്ങൾ അവസാനിപ്പിച്ചു. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.